കളങ്ങളാലോളും മലനീർ കണങ്ങളെ.
ഹായ് ഹായ് പ്രിയപ്പെട്ടവരെ, Ashliya Gangsിന്റെ പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം.
ഹായ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ആഷ്ലിയൻ്റെ സ്കൂളിൽ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ പുതിയൊരു ഭക്ഷണ ക്രമീകരണത്തിൻ്റെ ഭാഗമായിട്ട് പിന്നെ ഇന്നലെ ആയിരുന്നു നമ്മളെ സ്കൂളിൽ ഉദ്ഘാടനം. അതായത് ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ ഫ്രൈഡ് റൈസ്, പിന്നെ ലെമൺ റൈസ്, ടൊമാറ്റോ റൈസ്, ഇങ്ങനെ വിവിധ വ്യത്യസ്തമായ രീതിയിലുള്ള ഭക്ഷണങ്ങൾ കുട്ടികൾക്ക് കൊടുക്കണം എന്നുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇന്നലെ ആയിരുന്നു ആഷ്ലിയൻ്റെ സ്കൂളിൽ ഉദ്ഘാടനം. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം.
വീഡിയോയിലൂടെ കാണാം. ഓക്കെ.
ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ, തനതിന്തത്താനാതിന്തത്താനാതിന്തത്തിന്തിന്നോ, തനതിന്തത്താനാതിന്ത താനാതിന്തത്തിന്തിന്നോ. മുളകരച്ചൊരുക്കിയ പരൽ മീനിൻ കറി കൂട്ടിട്ടെരിവ് കൊണ്ടിടം കണ്ണ് തുടിച്ചവനെ, തനതിന്തത്താനാതിന്തത്താനാതിന്തത്തിന്തിന്നോ, തനതിന്തത്താനാതിന്തത്താനാതിന്തത്തിന്തിന്നോ. പഞ്ചാരപ്പാലട പ്രഥമൻ തൂശനില തന്നിൽ വിളമ്പുമ്പോൾ ഒഴുകിടാതെ, വലം കയ്യാൽ ഇടം കയ്യാൽ വാടിച്ചിട്ടും തടുത്തിട്ടും പ്രണയം പോൽ പരക്കുന്ന മനപ്പായസം, തനതിന്തത്താനാതിന്തത്താനാതിന്തത്തിന്തിന്നോ, തനതിന്തത്താനാതിന്തത്താനാതിന്തത്തിന്തിന്നോ. മൂവാണ്ടൻ മാവിൻ്റെ കുളിര് വേനൽ കനലൂട്ടി വിളഞ്ഞൊരു കനകച്ചെപ്പ്, തകതിന്തത്താനാതിന്തത്താനാതിന്തത്തിന്തിന്നോ, തനതിന്നത്താനാതിന്തത്താനാതിന്തത്തിന്തിന്നോ. പഴം പുളിശ്ശേരിച്ചാറിൽ പിടിക്കുമ്പോൾ വഴുക്കണ മധുരമാമ്പഴം പോലെ വലയ്ക്കുന്നോളേ, തനതിന്തത്താനാതിന്തത്താനാതിന്തത്തിന്തിന്നോ, തനതിന്തത്താനാതിന്തത്താനാതിന്തത്തിന്തിന്നോ.
ഈ ഒരു പ്രവർത്തനം കൂട്ടായ്മയുടെ ഒരു പ്രവർത്തനമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പാചകത്തൊഴിലാളിക്ക് പുറമെ പി ടി എ അംഗങ്ങൾ, അതുപോലെ അധ്യാപിക അധ്യാപകന്മാർ, പ്രത്യേകിച്ച് എച്ച് എം വിനോദ് മാഷ് അടക്കം ഇതിനു വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. അതൊരു വലിയൊരു കാര്യം തന്നെയാണ്.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഈ അധ്യയന വർഷം ഓഗസ്റ്റ് ഒന്ന് മുതൽ പുതുക്കിയ ഉച്ചഭക്ഷണ മെനുവാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം fried rice, lemon rice, tomato rice, vegetable biryani ഇവയാണ് നമുക്ക് നിർദ്ദേശമായിട്ടുള്ളത്. അപ്പോൾ നിലവിൽ നമുക്ക് അനുവദിക്കുന്ന തുകയിൽ നിന്നുകൊണ്ട് തന്നെ നമുക്കിത് കൊടുക്കാനാവുമോ എന്നുള്ളൊരു പരീക്ഷണം കൂടിയാണ് ശരിക്കും നടന്നിട്ടുള്ളത്. ഏതായാലും കുട്ടികൾക്ക് ഇത് വളരെയേറെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ പി ടി എയുടെ ഒരു വലിയൊരു സഹകരണം രാവിലെ മുതൽ തന്നെ president, P T A president, vice president, mother P T A president ഉൾപ്പെടെയുള്ളവർ വരികയും ഇതിനു വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും അതുപോലെ സഹായവും ചെയ്തു എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ കുട്ടികളിതേറെ സന്തോഷത്തോടെയാണ് സ്വീകരിച്ചത്. അപ്പോൾ നമുക്കും ഇത് കുട്ടികൾക്ക് സന്തോഷകരമായി ഭക്ഷണം കഴിക്കുന്ന കാണുമ്പോൾ ഏറ്റവും സന്തോഷം തന്നെയാണല്ലോ. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ ഈ വെറൈറ്റി ഫുഡ് നൽകുന്നതിനുള്ളൊരു അവസരം വന്നിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ആ രീതിയിൽ കുട്ടികൾക്ക് സ്വാദിഷ്ടമായ ഒരു ഭക്ഷണം നൽകുക എന്നത് തന്നെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുമാത്രമല്ല, കുട്ടികളൊക്കെ ഇന്ന് വീടുകളിലും മറ്റ് പുറമേയൊക്കെ പോയാലും ഫ്രൈഡ് റൈസും കുഴിമന്തിയും അങ്ങനെ ആധുനിക രീതിയിലുള്ള ഭക്ഷണ വിഭവങ്ങൾ കഴിക്കുമ്പോൾ നമ്മൾ ഈ ചോറും കറി എന്ന് മാത്രം പറയുമ്പോൾ കുട്ടികൾക്കൊരു വിരസത അനുഭവപ്പെടുന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഇത് കണ്ടുകൊണ്ട് തന്നെയാണ് ഗവൺമെൻറ് ഈ തരത്തിലുള്ള ഒരു പ്രവർത്തന പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ സ്കൂളും ഇതൊരു പരീക്ഷണമാണ്. പാചകത്തൊഴിലാളികൾ ഇതുമായി ബന്ധപ്പെട്ട് പൊരുത്തപ്പെട്ട് അത് പ്രിപ്പയർ ചെയ്യാൻ പഠിക്കുന്നതേ ഉള്ളൂ. എങ്കിലും പി ടി എ സഹകരണമൊക്കെ ഉള്ളതുകൊണ്ട് മികച്ച രീതിയിൽ ഇത് ഇതേ രീതി മുന്നോട്ട് പോകാനാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആവശ്യമായ ക്രമീകരണങ്ങൾ ഇന്നലെ തന്നെ നമ്മൾ ചെയ്തിരുന്നു. ഈ ഉച്ചഭക്ഷണം ഇന്നതാണ് എന്ന് ഗ്രൂപ്പിലൂടെ അറിയിച്ചിരുന്നു. അത് കുട്ടികളും അതും രക്ഷിതാക്കളും ഒക്കെ തന്നെ ആവേശപൂർവ്വമാണ് ഇത് സ്വീകരിച്ചിട്ടുള്ളത് എന്നത് വ്യക്തമാണ്. അപ്പോൾ ഇതേ രീതിയിൽ അടുത്ത ആഴ്ചയിൽ ഒരു ദിവസം, മിക്കവാറും ചൊവ്വാഴ്ച ദിവസമാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം എല്ലാ ചൊവ്വാഴ്ചകളിലും വെറൈറ്റി ഫുഡ് നൽകുന്നതിനുള്ള ഒരു പ്രവർത്തന പദ്ധതിയുമായിട്ടാണ് ഉച്ചഭക്ഷണ കമ്മിറ്റിയും സ്കൂൾ പി ടി എയും ഒക്കെ മുന്നോട്ട് പോകുന്നത്. ഏതായാലും അത് കുട്ടികൾക്ക് സന്തോഷമുള്ളത് എന്നതിൽ നമുക്ക് നൽകുന്നതിലും ഇതിൽ ഏറ്റവും ഏറിയ സന്തോഷം ഇവിടെ സൂചിപ്പിക്കുകയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.
ടാറ്റാ.